ഇന്നൊരു അടിപൊളി നാല് മണി പലഹാരവുമായിട്ടാണ് tonychettanvlogs എത്തുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ട് ഏത്തക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. നന്നായിട്ട് പഴുത്ത ഏത്തക്കയാണെങ്കിൽ നമുക്ക് പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് അധികം പഴുത്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ പുഴുങ്ങിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു ഇഡ്ഡലിക്കുട്ട് കൊടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഈ പരുവം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്കിനി തൊലിയൊക്കെ കളഞ്ഞ് നോക്കാം. നല്ല അടിപൊളി കളറല്ലേ. അപ്പം നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവനെ ഒന്ന് ചെറുതായിട്ട് വട്ടം വട്ടം നീളം നീളമൊക്കെ ആയിട്ട് അരിയണം. അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് വിട്ടേച്ചാൽ മതി. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ടിടാം. അപ്പോൾ നമ്മളിതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്ക കഷ്ണങ്ങൾ ദേ മിക്സിയിലോട്ട് ഇടുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഇടേണ്ടത് നമുക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കായാണ്. ഒരു മൂന്നോ നാലോ ഏലക്കായും കുറച്ച് പഞ്ചസാരയുമാണ് നമുക്ക് ഇടേണ്ടത്. അപ്പം ദാ അരിഞ്ഞിട്ടുണ്ട്. രണ്ട് ഏത്തക്കയാണ് നമ്മൾ പുഴുങ്ങിയിട്ടിരിക്കുന്നത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് പഴുത്തതാണെങ്കിൽ നമുക്ക് പുഴുങ്ങേണ്ട ആവശ്യമില്ല. അതേ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് പഞ്ചസാര നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. ദാ കുറച്ച് ഏലക്കയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. അപ്പം ദാ അരച്ച് നമ്മൾ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം, കൊച്ചു കുട്ടികളൊക്കെ നാല് മണിക്കൊക്കെ ഇങ്ങനെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴല്ലോ ഈ സാധനം അങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ട് കൊടുത്തിട്ടില്ല, എൻ്റെ പൊന്നു മോനെ പിള്ളേർ ചുമ്മാ കമാ കുമാ കമാ കുമാന്ന് അടിച്ചോളൂ. അമ്മാതിരി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാന്നുള്ളൂ. വെറുതെ കടയിൽ പോയി അലുത്തൂലത്ത് സാധനമൊക്കെ മേടിച്ച് കൊടുക്കരുത് കേട്ടോ. അതിലും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ സൂപ്പറായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഒരു ഗ്ലാസ് മൈദയാണ്. നമ്മൾ നേരത്തെ പഞ്ചസാര എടുത്ത അതേ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് മൈദ നമ്മൾ നല്ല കറക്റ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇവനെ അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് എടുക്കണം. അപ്പം നമ്മുടെ മൈദയും നമ്മുടെ ഏത്തക്ക പേസ്റ്റും എല്ലാം അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് എടുക്കാവേ. അതാ നോക്കിക്കോണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ മിക്സ് ആവണം. അപ്പം നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാവേ. അപ്പോൾ നമ്മളിത് കുറച്ച് വളരെ കുറച്ച് ബേക്കിംഗ് സോഡയാണ് നമ്മൾ എടുക്കുന്നത്. അതും കൂടെ ഇട്ട് നല്ല രീതിയിൽ ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനായിട്ട് കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഈ പരുവത്തിലാക്കി നമ്മളെടുത്ത് കണ്ടോ. ഈ പരുവത്തിലാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ റെഡിയാക്കി. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് അവനെ അവിടെ അങ്ങ് വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മളിതാ എണ്ണയൊക്കെ തിളച്ച് വരുവാണ്. നമ്മളിനി നേരെ ഒരു തവി കൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കോരി ദേ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. എണ്ണ അങ്ങോട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സംഭവമൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പിന്നെ തിരിച്ചിട്ട് നോക്കാവേ. അപ്പം ഏകദേശം ഒന്ന് മൊരിഞ്ഞൊക്കെ വരണം, എന്നാലേ അതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഏകദേശം വൺ സൈഡ് ഏകദേശം മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം.
നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുവാണ്. അപ്പോൾ ഏകദേശം വൺ സൈഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് കൂടെ ഒന്ന് കൂടെ മൊരിച്ചിങ്ങ് എടുത്തേച്ചാൽ മതി. അടുത്ത സൈഡ് കൂടെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇവനെ എടുക്കാം. അപ്പോൾ അതിന് മുമ്പേ നമുക്കിതൊന്ന് ഓരോന്നായിട്ട് അടത്തി അടത്തി ഇട്ട് നോക്കാവേ. അപ്പോഴേക്കും നല്ല രീതിയിൽ അവൻ മൊരിഞ്ഞോളും. അപ്പോൾ അതിൻ്റെ ഇൻസൈഡൊക്കെ നല്ല രീതിയിൽ വേവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കോരി ഒഴിക്കുന്ന സമയത്ത് നമുക്കത് നോക്കി ഒഴിക്കണം കേട്ടോ. അത് ഒരുപാട് കൂന പോലെ ആകാത്ത രീതിയിൽ നമ്മൾ കോരി ഒഴിക്കണം. അപ്പം നല്ലപോലെ വീർത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും സംഭവം. നമ്മൾ രണ്ടാമത്തെ സൈഡും ഏകദേശം റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോരാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം കോരി ആ എണ്ണയെല്ലാം പോകത്തക്ക രീതിയിലൊന്ന് റെഡിയാക്കി പിടിച്ചതിന് ശേഷം മാത്രമേ കോരി എടുക്കാവുള്ളൂ. അപ്പോൾ നമ്മളിതാ കോരാൻ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കോരി ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് ഊർന്ന് പകരത്തക്ക രീതിയിൽ കുറച്ച് നേരം പിടിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് ഇടാവേ. അപ്പം നമ്മുടെ അടിപൊളി നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം വെറുതെ കടയിൽ പോയി കാലത്തുകൊടുത്ത് സാധനമൊന്നും മേടിച്ചു കൊടുക്കാൻ നിൽക്കരുത്. കണ്ട നല്ല അടിപൊളി സംഭവമാണ്, നല്ല ടേസ്റ്റാണ്. മറക്കാതെ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അടിപൊളിയായിട്ട് അകമൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കാണുന്നതിനായി tonychettanvlogs സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.